ആകാശവാണി. നമസ്കാരം. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യൂറോ ചീഫ്, വീക്ഷണം. അവതരണം സുധിൻ സൈനുദ്ദീൻ. അടിയന്തര പ്രമേയ ചർച്ചയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിലുണ്ടായ ആരോപണ പ്രത്യാരോപണങ്ങളും വാദപ്രതിവാദങ്ങളും ഒടുവിൽ പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്കും ഒഴിച്ചു നിർത്തിയാൽ ഇന്ന് സഭാതലം പൊതുവെ ശാന്തമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് വ്യത്യസ്തമായി ചോദ്യോത്തരവേളയിലും ഉപക്ഷേപങ്ങൾ, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങൾ എന്നിവയുടെ അവതരണവേളയിലും പ്രതിപക്ഷ നിരയിൽ നിന്ന് യാതൊരു പ്രകോപനവുമുണ്ടായില്ല. വിമാനാപകടത്തിൽ അന്തരിച്ച മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ശൂന്യവേള ആരംഭിച്ചത്. അടിയന്തര പ്രമേയ നോട്ടീസ് അവതരണത്തിന് തൊട്ടുമുൻപ് അജിത് പവാർ ഉൾപ്പെടെ 5 പേർ വിമാനാപകടത്തിൽ മരിച്ച വിവരം സ്പീക്കർ AN Shamseer സഭയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് മരിച്ചവരോടുള്ള ആദരസൂചകമായി സഭ അല്പനേരം മൗനമാചരിച്ചു. നാളെ സഭയിൽ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി 2025 സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ധനമന്ത്രി KN Balagopal സഭയിൽ അവതരിപ്പിച്ചു. Public accounts committee chairperson Sunny Joseph സമിതിയുടെ 88 മുതൽ 102 വരെയുള്ള റിപ്പോർട്ടുകൾ സഭയിൽ അവതരിപ്പിച്ചു. ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഉപക്ഷേപത്തിന്മേലുള്ള ചർച്ച ഇന്ന് സഭയിൽ പൂർത്തിയായി. വിളപ്പിൽശാല സർക്കാർ ആശുപത്രിയിൽ കൊല്ലങ്കോണം സ്വദേശി ബിസ്മീർ എന്ന വ്യക്തി മരിച്ച സംഭവം ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്തെ ആരോഗ്യമേഖല പ്രതിസന്ധിയിലാണെന്നും ഈ വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് അംഗം PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ആരോഗ്യമേഖലയിലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയും നൂതനങ്ങളായ ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കിയും മുന്നോട്ടു പോകുന്ന കാലഘട്ടമാണെന്നും അതിനാൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് തയ്യാറാണെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് സഭയെ അറിയിച്ചു. തുടർന്ന് 12 മണിക്ക് ചർച്ചയ്ക്ക് സമയം അനുവദിച്ച സ്പീക്കർ 15-ാം കേരള നിയമസഭയുടെ 18-ാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയാണിതെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ആരോഗ്യവകുപ്പിലെ വീഴ്ചകൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് PC Vishnunath അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. വിളപ്പിൽശാല ആശുപത്രി കവാടം രാത്രിയിൽ 3 പൂട്ടിട്ട് പൂട്ടുന്ന അവസ്ഥയാണെന്നും ചികിത്സ തേടിയെത്തിയ ബിസ്മീർ എന്ന യുവാവിന്റെ മരണത്തിൽ ആരോഗ്യവകുപ്പ് നടത്തിയ അന്വേഷണം വസ്തുതാപരമല്ലെന്നും അദ്ദേഹം ആരോപിച്ചു. വിളപ്പിൽശാലയിലെ ചികിത്സാ പിഴവിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം നടത്തിയ റിപ്പോർട്ട് തയ്യാറാക്കി. എന്നാൽ മരിച്ച വ്യക്തിയുടെ ഭാര്യയെ ഫോണിൽ പോലും വിളിക്കാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. എല്ലാം സിസ്റ്റത്തിന്റെ ഇരകളാണെന്ന് വിഷ്ണുനാഥ് പറഞ്ഞു. ഹർഷിന, വേണു, കൈമുറിച്ചു മാറ്റേണ്ടി വന്ന കുട്ടി, ആരോഗ്യരംഗത്തെ പ്രതിസന്ധികൾ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് എന്നിവരുടെ എല്ലാം പേരുകൾ പരാമർശിച്ച് ഇവരെല്ലാം സിസ്റ്റത്തിന്റെ ഇരകളാണെന്ന് വിഷ്ണുനാഥ് ആരോപണമുയർത്തി. പ്രതിപക്ഷത്തിന്റേത് ബാലിശമായ വാദങ്ങളാണെന്നും ആരോഗ്യമേഖലയിലെ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാട്ടാനാണ് ശ്രമമെന്നും ഭരണപക്ഷ അംഗമായ DK Murali മറുപടി നൽകി. UDF കാലത്തേക്കാൾ മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനമാണ് ഇപ്പോൾ കേരളത്തിലുള്ളതെന്നും വിളപ്പിൽശാലയിൽ 7 മിനിറ്റിനുള്ളിൽ ആംബുലൻസ് സൗകര്യം ലഭ്യമാക്കിയെന്നും അദ്ദേഹം വിശദീകരിച്ചു.
ആരോഗ്യമേഖലയിലെ സാമ്പത്തിക പ്രതിസന്ധിയും ഫണ്ട് വിനിയോഗത്തിലെ അപാകതകളുമാണ് വലിയ പ്രശ്നങ്ങളായി നിലനിൽക്കുന്നതെന്ന് കോൺഗ്രസ് അംഗം മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി വഴി ആശുപത്രികൾക്ക് നൽകേണ്ട കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക ആരോഗ്യമേഖലയെ സ്തംഭിപ്പിച്ചുവെന്നും ബജറ്റിൽ ആരോഗ്യ പദ്ധതികൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചത് ആശുപത്രികളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിലെ ചികിത്സാ സംവിധാനം രാജ്യത്ത് തന്നെ ഏറ്റവും മെച്ചപ്പെട്ടതാണെന്നും അതിനെ തകർത്ത് കാണിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും CPI അംഗം EK Vijayan പറഞ്ഞു. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന സാധാരണക്കാരുടെ ദുരവസ്ഥയാണ് മുസ്ലിം ലീഗ് അംഗം P Ubaidullah പറഞ്ഞത്. പല ആശുപത്രികളിലും മരുന്നുകളുടെയും അത്യാവശ്യ ലാബ് സൗകര്യങ്ങളുടെയും കുറവുണ്ടെന്നും ഇത് പാവപ്പെട്ട രോഗികളെ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ ഏകോപനമില്ലായ്മയും മന്ത്രിയുടെ പരാജയവും കേരള കോൺഗ്രസ് അംഗം മോൻസ് ജോസഫ് സഭയിൽ ഉന്നയിച്ചു. ചികിത്സാ പിഴവ് സംബന്ധിച്ച പല കേസുകളിലും അന്വേഷണ റിപ്പോർട്ടുകൾ വൈകുന്നതും കുറ്റക്കാർ സംരക്ഷിക്കപ്പെടുന്നതും ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആരോഗ്യരംഗത്തെ തകർച്ച എന്ന പ്രതിപക്ഷ ആരോപണത്തെ വസ്തുതകൾ നിരത്തിയാണ് CPM അംഗം A Rajagopalan നേരിട്ടത്. ഗ്രാമീണ മേഖലകളിലുൾപ്പെടെ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ആരോഗ്യ പ്രവർത്തകരുടെ സേവനം വിലമതിക്കാനാവാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ കോളേജുകളുടെയും സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെയും വികസനത്തെക്കുറിച്ചാണ് PP Chittaranjan സംസാരിച്ചത്. വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാകുന്ന ചികിത്സകൾ പോലും ഇന്ന് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി ലഭ്യമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. സംസ്ഥാനത്തെ പൊതുജനാരോഗ്യം മുമ്പെങ്കുമില്ലാത്ത വിധം വലിയ പ്രതിസന്ധിയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. ആരോഗ്യ പദ്ധതികൾക്കുള്ള ഫണ്ട് ബജറ്റിൽ വെട്ടിക്കുറച്ചതും മരണനിരക്കിലെ വർധനയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആരോഗ്യവകുപ്പ് മന്ത്രി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നും വകുപ്പിലെ വീഴ്ചകൾക്ക് മന്ത്രി മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യ മേഖലയിലെ മികവിനെ തകർക്കാൻ പ്രതിപക്ഷം ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി. ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകരുടെ സേവന മികവിനെ ഇകഴ്ത്തരുതെന്നും മന്ത്രി സഭയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ വ്യവസായ നേട്ടങ്ങളെച്ചൊല്ലി നിയമസഭയിൽ മന്ത്രി P രാജീവും പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ ശക്തമായ വാദപ്രതിവാദം നടന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമായത് വ്യവസായ വളർച്ചയ്ക്ക് വലിയ കരുത്തായെന്നും ലണ്ടൻ എക്കണോമിസ്റ്റ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പഠനങ്ങൾ കേരളത്തെ ഡെവലപ്മെന്റ് ചാമ്പ്യൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെന്നും മന്ത്രി P Rajeev അവകാശപ്പെട്ടു. എന്നാൽ വികസന നേട്ടങ്ങൾ തങ്ങളുടെ കാലത്ത് മാത്രം തുടങ്ങിയതാണെന്ന മന്ത്രിയുടെ വാദങ്ങളെ പരിഹസിച്ച കുഞ്ഞാലിക്കുട്ടി 10 വർഷം മുൻപാണ് പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടാക്കിയതെന്ന് മന്ത്രി പറയാതിരുന്നത് ഭാഗ്യമെന്ന് ചൂണ്ടിക്കാട്ടി.
മെട്രോ ഉൾപ്പെടെയുള്ള വൻകിട പദ്ധതികൾ UDF കാലത്തെ നിക്ഷേപ സംഗമങ്ങളുടെ ഫലമാണെന്നും വികസനം ഒരു തുടർച്ചയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. UDF ഭരണകാലത്തെ ആഭ്യന്തര കലഹങ്ങളും പൊരുത്തക്കേടുകളുമാണ് പല പദ്ധതികളും മുടങ്ങാൻ കാരണമായതെന്നും മെട്രോയുടെ തുടക്കം നായനാർ സർക്കാരിന്റെ കാലത്താണെന്നും മന്ത്രി പി രാജീവ് തിരിച്ചടിച്ചു. തോട്ടം തൊഴിലാളികളുടെ വേതനം സംബന്ധിച്ച് PS Supal സഭയുടെ ശ്രദ്ധ ക്ഷണിച്ചു. തോട്ടം തൊഴിലാളികളുടെ വേതനവും മറ്റാനുകൂല്യങ്ങളും പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി മറുപടി നൽകി. ദേശീയപാത 66-ലെ തലപ്പാടി ചെങ്കള റീച്ചിലെ കുമ്പളിയിൽ ആരംഭിച്ച ടോൾ പിരിവ് സംബന്ധിച്ച നാട്ടുകാരുടെ പരാതികളെക്കുറിച്ചായിരുന്നു ലീഗ് അംഗം AK അഷ്റഫിന്റെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം. പരാതികൾ കേന്ദ്ര സർക്കാരിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. ധനമന്ത്രി KN Balagopal സമർപ്പിച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാർ നികുതി വിഹിതത്തിലും ഗ്രാന്റുകളിലും വരുത്തിയ കുറവ് സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെ ബാധിച്ചിട്ടുണ്ടെന്നും കടമെടുപ്പ് പരിധിയിൽ വരുത്തിയ നിയന്ത്രണങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകൾക്കായി ബജറ്റിൽ നീക്കിവച്ച തുക കാര്യക്ഷമമായി വിനിയോഗിച്ചു. പെൻഷൻ വിതരണവും മറ്റ് ക്ഷേമ പദ്ധതികളും സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും മുടങ്ങാതെ കൊണ്ടുപോകാൻ സർക്കാരിന് സാധിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ 2024-25 കാലയളവിൽ മികച്ച വളർച്ച രേഖപ്പെടുത്തി. സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി നടപ്പാക്കിയ പുതിയ പദ്ധതികൾ പോസിറ്റീവ് ഫലങ്ങൾ നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെയും റബ്ബറിന്റെയും കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനത്തിൽ വർധനവ് രേഖപ്പെടുത്തി. ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി. ഇത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും സഹായകരമായി. കോവിഡിന് ശേഷമുള്ള കാലയളവിൽ ടൂറിസം മേഖല പൂർണ്ണമായും തിരിച്ചുവരവ് നടത്തി. ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവാണ് ഈ വർഷമുണ്ടായതെന്നും സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയ്ക്കുമായി കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ കേരളത്തിന് കഴിഞ്ഞുവെന്നും കിഫ്ബി വഴി നടപ്പാക്കുന്ന വലിയ പദ്ധതികൾ ഇതിൽ പ്രധാന പങ്ക് വഹിച്ചുവെന്നും റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യൂറോ ചീഫ്, വീക്ഷണം. അവതരണം സുധിൻ സൈനുദ്ദീൻ.